നമസ്കാരം, ആദ്യ വാർത്തയിലേക്ക് സ്വാഗതം. ആദ്യം ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ. ആദ്യ വാർത്തയിലേക്ക് വിശദമായി. ലിഗയുടെ കൊലപാതകത്തിൽ അറസ്റ്റ് ഇന്ന്. മൃതദേഹം കണ്ടെത്തിയതിനു സമീപത്തെ താമസക്കാരായ രണ്ട് യുവാക്കളാണ് കൊലയ്ക്ക് പിന്നിലെന്ന് വ്യക്തമായി. ലിഗയുടെ മൃതദേഹം ഇന്ന് തൈക്കാട് ശാന്തി കവാടത്തിൽ സംസ്കരിക്കും.
ഏറെ കോളിളക്കമുണ്ടാക്കിയ liga കൊലക്കേസിൽ അന്വേഷണ സംഘം നിർണായകമായ അറസ്റ്റിലേക്ക് നീങ്ങുകയാണ്. ലഭിച്ച തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. കൊല നടത്തിയവർ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചു. പനത്തുറയിൽ മൃതദേഹം കണ്ടെത്തിയ കണ്ടൽക്കാടിന് സമീപത്തെ താമസക്കാരായ ഉമേഷ്, ഉദയൻ എന്നിവർ മുഖ്യപ്രതികളാകുമെന്നാണ് സൂചന. യോഗ പരിശീലകൻ അനിൽകുമാർ ഉൾപ്പെടെ 5 പേരാണ് സംശയത്തിന്റെ നിഴലിലുണ്ടായിരുന്നത്. ലഹരിമരുന്ന് കൈമാറിയ ശേഷം പണത്തെ ചൊല്ലിയുണ്ടായ തർക്കം കൊലയിൽ കലാശിച്ചുവെന്നാണ് നിഗമനം. അതേസമയം ലിഗയുടെ സംസ്കാര ചടങ്ങ് വൈകിട്ട് ശാന്തികവാടത്തിൽ നടക്കും. ഞായറാഴ്ച കനകക്കുന്ന് നിശാഗന്ധിയിൽ അനുസ്മരണ യോഗം ചേരും. IG Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിലാണ് liga കൊലക്കേസിന്റെ രണ്ടാം ഘട്ട അന്വേഷണം. News 18 Thiruvananthapuram.
SSLC THSLC പരീക്ഷാ ഫലം ഇന്ന് പ്രഖ്യാപിക്കും. ഇന്നലെ ചേർന്ന പരീക്ഷാ ബോർഡ് ഫലത്തിന് അംഗീകാരം നൽകി. ഫലമറിയാൻ വിപുലമായ സംവിധാനങ്ങളാണ് വിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കിയിട്ടുള്ളത്.
പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ KV മോഹൻകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരീക്ഷാ ബോർഡാണ് SSLC പരീക്ഷാഫലത്തിന് അംഗീകാരം നൽകിയത്. 4.5 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഇത്തവണ പരീക്ഷ എഴുതി. സംസ്ഥാനത്ത് 54 കേന്ദ്രങ്ങളിലായാണ് മൂല്യനിർണ്ണയ ക്യാമ്പുകൾ നടന്നത്. ടാബുലേഷൻ അടക്കമുള്ള ജോലികളും കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കി. കഴിഞ്ഞ 3 വർഷമായി വിജയശതമാനം ക്രമാനുഗതമായി കുറയുകയാണ്. 2015-ൽ 98.59 വിജയശതമാനം. 2016-ൽ 96.59 ശതമാനവും കഴിഞ്ഞ വർഷം 95.98 ശതമാനവുമായി കുറഞ്ഞു. ഈ വർഷവും വിജയശതമാനത്തിൽ നേരിയ കുറവുണ്ടാകുമെന്നാണ് വിവരം. രാവിലെ 10:30-ക്ക് PR ചേംബറിൽ വിദ്യാഭ്യാസ മന്ത്രി C. Raveendranath ഫലപ്രഖ്യാപനം നടത്തും. ഫലമറിയാൻ വിപുലമായ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ പിആർഡി ലൈവ് എന്ന മൊബൈൽ ആപ്പിലൂടെ ഫലമറിയാം. വിവിധ വെബ്സൈറ്റുകളിലൂടെയും തത്സമയം തന്നെ പരീക്ഷാഫലം വിദ്യാർത്ഥികളിലെത്തിക്കാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. News 18 Thiruvananthapuram.
കൊല്ലം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ CPM-ന് പുതിയ സെക്രട്ടറിമാരെ ഉടൻ കണ്ടെത്തേണ്ടി വരും. ചെങ്ങന്നൂരിൽ സജി ചെറിയാൻ ജയിച്ചാൽ ആലപ്പുഴയിലും പുതിയ സെക്രട്ടറി വരും. ജില്ലാ സെക്രട്ടറിമാരായ KN ബാലഗോപാലും P രാജീവും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തുകയും തൃശൂർ ജില്ലാ സെക്രട്ടറി K Radhakrishnan കേന്ദ്ര കമ്മിറ്റി അംഗമാവുകയും ചെയ്തതോടെ ആണ് ഒഴിവുകൾ വന്നത്.
CPM-ന്റെ രണ്ട് പുതുതലമുറ ജില്ലാ സെക്രട്ടറിമാരാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയത്. ഇതോടെ കൊല്ലത്ത് KN ബാലഗോപാലിനും എറണാകുളത്ത് P രാജീവിനും പകരക്കാരെ കണ്ടെത്തണം. തൃശൂരിൽ K Radhakrishnan കേന്ദ്ര കമ്മിറ്റിയിലെത്തിയതോടെ അവിടെയും പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കണം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ CPM-ന്റെ ശക്തി കേന്ദ്രമാണ് കഴിഞ്ഞ കുറെ കാലമായി കൊല്ലം ജില്ല. നേട്ടം നിലനിർത്താൻ പ്രാപ്തനായ ജില്ലാ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുകയെന്ന വെല്ലുവിളിയാണ് CPM-ന് മുന്നിലുള്ളത്. കൊല്ലത്ത് K Varadarajan, P Rajendran എന്നിവരിലൊരാൾ ജില്ലാ സെക്രട്ടറിയാകും. വരദരാജൻ നിലവിൽ നോർക്ക എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്.
P Rajendran CPM കേന്ദ്ര കൺട്രോൾ കമ്മീഷൻ അംഗവും സംസ്ഥാന കമ്മീഷൻ ചെയർമാനും. കൂടുതൽ സാധ്യത വരദരാജനു തന്നെ. എറണാകുളത്ത് CN Mohanan ജില്ലാ സെക്രട്ടറിയാകും. ജില്ലയിൽ വിഭാഗീയത ശക്തമായ സമയത്ത് ഔദ്യോഗിക പക്ഷത്തെ പ്രധാനികളിൽ ഒരാളായിരുന്നു CN Mohanan. ഇപ്പോൾ GCDA ചെയർമാനുമാണ്. എന്തെങ്കിലും കാരണത്താൽ മോഹനൻ ഒഴിവായാൽ പകരം പരിഗണിക്കുക ഗോപി കോട്ടമുറിക്കലിനെയാകും. തൃശൂർ സംസ്ഥാന സമ്മേളനത്തിലാണ് ഒരിടവേളയ്ക്ക് ശേഷം ഗോപി കോട്ടമുറിക്കൽ സംസ്ഥാന സമിതിയിലേക്ക് തിരിച്ചു വന്നത്. തൃശൂരിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ UP ജോസഫിന്റെ പേരിനാണ് മുൻഗണന. സംസ്ഥാന സമിതി അംഗമല്ല എന്നതാണ് വെല്ലുവിളി. സംസ്ഥാന സമിതി അംഗത്തെ തന്നെ സെക്രട്ടറിയാക്കാൻ തീരുമാനിച്ചാൽ NR ബാലന് നറുക്കുവീഴും. അല്ലെങ്കിൽ UP ജോസഫിനെ സംസ്ഥാന കമ്മിറ്റിയിലെ ക്ഷണിതാവാക്കും. സജി ചെറിയാൻ ചെങ്ങന്നൂരിൽ ജയിച്ചാൽ ആലപ്പുഴയിൽ R Nasar ജില്ലാ സെക്രട്ടറിയാകും. നിലവിൽ ആക്ടിംഗ് സെക്രട്ടറിയാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടാണ് മൂന്ന് പ്രധാന ജില്ലകളിലെ സെക്രട്ടറിമാരെ മാറ്റുന്നതെന്നാണ് സൂചന. K രാധാകൃഷ്ണനും KN ബാലഗോപാലും P രാജീവും മത്സരരംഗത്തുണ്ടാകുമെന്നാണ് വിവരം. VV Arun, News18 Thiruvananthapuram.
Marxian ദർശനങ്ങൾ അതിലളിതമായി വിശദീകരിച്ച സുനിൽ ഇ ഇളയിടത്തിന്റെ പ്രഭാഷണ പരമ്പര മാർക്സ് പിന്നിട്ട 200 വർഷങ്ങൾ എന്ന പേരിൽ കോഴിക്കോട് സാംസ്കാരിക വേദിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
പ്രകൃതി എന്ന് കേൾക്കുമ്പോൾ അത് നമുക്ക് പുറത്തുള്ള എന്തോ ഒന്നാണ് എന്നാണ് നാം കരുതുന്നത്. നമുക്ക് പുറത്തുള്ള എന്തോ ഒന്നല്ല, നാം തന്നെയാണ്. നാം തന്നെയാണ് പ്രകൃതി എന്ന് ഒരുപക്ഷെ ആദ്യം ഒരു സൈദ്ധാന്തിക ഗ്രന്ഥത്തിൽ, തത്വശാസ്ത്ര ഗ്രന്ഥത്തിൽ ഖണ്ഡിതമായി പ്രഖ്യാപിക്കുന്നത് മാർക്സാണ്. ഉത്സവം നടക്കയാൺ അമ്പലമുറ്റത്തുയർന്നുജ്വലൽ തീവട്ടികൾ ഇളകും വെളിച്ചത്തിൽ പതയും നെറ്റിപ്പട്ട പൊന്നരുവികൾ പേറും 15 ആനക്കരിമ്പാറകളുടെ മുന്നിൽ വാദ്യമേളത്തിൻ താളപാദത്തിൽ തലയാട്ടി പൂത്ത താഴ്വര പോലെ മരുവീ പുരുഷാരം.
കോഴിക്കോട് ടൗൺ ഹാളിൽ സുനിൽ പി ഇളയിടം സംസാരിക്കുകയാണ്. വിഷയം മാർക്സിസവും പരിസ്ഥിതിയും. കേൾവിക്കാരുടെ നിര ടൗൺ ഹാളിലെ കസേരകളും കവിഞ്ഞ് പുറത്തേക്ക് നീണ്ടു. കവിത പോലെ തെളിച്ചമുള്ള ഭാഷയിൽ മാർക്സിസത്തിന്റെ പാരിസ്ഥിതിക സമീപനങ്ങൾ മാഷ് വിശദീകരിക്കുമ്പോൾ സദസ്സ് ക്ഷമയോടെ കേട്ടിരുന്നു.
അതുകൊണ്ട് നീലകണ്ഠസ്വാമിയായി മരം മാറുന്നുണ്ടെങ്കിൽ അത് മരത്തിന്റെ നോട്ടല്ല, അത് നിങ്ങളുടെ നോട്ടാണ്. ഇതാണ് പ്രശ്നം. അതുകൊണ്ട് നമ്മുടെ പാരിസ്ഥിതിക സ്നേഹത്തിനുള്ളിൽ തന്നെ പാരിസ്ഥിതിക വിരുദ്ധമായ ഒരു അപരവൽക്കരണത്തിന്റെ യുക്തി ആന്തരികമായി പ്രവർത്തിക്കുന്നു.
2.5 മണിക്കൂറിലധികം നീണ്ട പ്രഭാഷണം കേൾക്കാൻ ജില്ലയ്ക്ക് പുറത്തുനിന്ന് പോലും ആളുകളെത്തിയിരുന്നു.
അതുകൊണ്ട് നമ്മുടെ പാരിസ്ഥിതിക സ്നേഹത്തിനുള്ളിൽ തന്നെ പാരിസ്ഥിതിക വിരുദ്ധമായ ഒരു അപരവൽക്കരണത്തിന്റെ യുക്തി ആന്തരികമായി പ്രവർത്തിക്കുന്നു.
5 നാൾ നീളുന്ന പ്രഭാഷണ പരമ്പരയുടെ രണ്ടാം ദിവസമായിരുന്നു ഇന്നലെ.
ഞാനിതൊരു ആരുടേതാണ് ഈ ഭൂമി എന്ന ചോദ്യത്തിന് നിശ്ചയമായും അത് മനുഷ്യവംശത്തിൻ്റേത് മാത്രമല്ല എന്ന ഉത്തരം വളരെ മുമ്പേ പറഞ്ഞ ഒരാളുടെ പേരാണ് കാൾ മാർക്സ് എന്നത്. ഒരു ജനതയോ ഒരു രാഷ്ട്രമോ മനുഷ്യവംശം അപ്പാടെയോ ഈ ഭൂമിയുടെ ഉടമാവകാശികളല്ല, അവരവിടുത്തെ കുടിപാർപ്പുകാർ മാത്രമാണ്.
സ്ത്രീവാദവും മാർക്സിസവും എന്ന വിഷയത്തിലാണ് ഇന്നത്തെ പ്രഭാഷണം.
ദക്ഷിണേഷ്യയെ പൊതുവെ തന്നെ ആവാസയോഗ്യമല്ല.
സുനിൽ പി ഇളയിടവുമായി റഫീഖ് ഇബ്രാഹിം നടത്തിയ സംഭാഷണങ്ങളുടെ പുസ്തകരൂപം അപരത്തെ തൊടുമ്പോൾ ഇന്ന് പ്രകാശനം ചെയ്യും.
ഏറ്റവും ഭീമമായ ജലസ്രോതസ്സുകൾ, ഭൂഗർഭ ജലസ്രോതസ്സുകൾ
മെയ് 5-ന് മാർക്സിസവും സംസ്കാരവും എന്ന പ്രഭാഷണത്തോടെ പരമ്പര അവസാനിക്കും.
പ്രതിസന്ധിയിലേക്ക് ജലം നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യവംശത്തിന് രണ്ടാമത്തെ ഒരു
ന്യൂസ് 18 കോഴിക്കോട്.
65ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഇന്ന് സമ്മാനിക്കും. മികച്ച സംവിധായകനുള്ള പുരസ്കാരമടക്കം ഭയാനകം സിനിമയ്ക്ക് 3 അവാർഡുകൾ ലഭിച്ചതിന്റെ ത്രില്ലിലാണ് സംവിധായകൻ Jayaraj. Jury chairman take off സിനിമയെക്കുറിച്ച് പറഞ്ഞത് തന്നെ പുരസ്കാരമായി കാണുന്നുവെന്ന് ജൂറി പരാമർശത്തിന് അർഹയായ നടി പാർവതി പറഞ്ഞു. വൈകിട്ട് 4-ന് വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും.
ദേശീയ പുരസ്കാരം നേരത്തെയും ലഭിച്ചിട്ടുണ്ടെങ്കിലും മലയാള സിനിമ മിന്നിത്തിളങ്ങിയ വർഷത്തിൽ പുരസ്കാരം നേടാനായതിന്റെ ആവേശത്തിലാണ് ജയരാജ്. മികച്ച സംവിധായകൻ, അവലംബിത തിരക്കഥ, മികച്ച ഛായാഗ്രാഹകനടക്കം 3 പുരസ്കാരങ്ങളാണ് ഭയാനകം സ്വന്തമാക്കിയിരുന്നത്.
ഫ്ലൈറ്റിൽ കുറേ അധികം പേര് അവാർഡ് വാങ്ങാൻ വരുന്ന മലയാളികൾ ഇവിടെ വന്ന് ഇറങ്ങുമ്പോഴും കൂടുതലും മലയാളികളെ നമ്മൾ ചുറ്റും കാണുന്നു. അപ്പം മലയാളത്തിന് ഇത്രയും അധികം പുരസ്കാരങ്ങളുണ്ടെന്നുള്ളതാണ് ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു മൊമെൻറ്റ്. പിന്നെ തീർച്ചയായിട്ടും നമുക്കും എനിക്കും 3 അവാർഡുകൾ ഒന്നിച്ച് ഒരു സമയത്ത് കിട്ടുക എന്നുള്ളത് തന്നെ ഇതുവരെ ഇല്ലാത്തൊരു വലിയ ഒരു അത്ഭുതം പോലെ സംഭവിച്ച, അപ്പോൾ ആ എക്സൈറ്റ്മെൻറ്റ് എന്തായാലും ഉണ്ട്.
ആദ്യമായി ക്യാമറ ചലിപ്പിച്ച ചിത്രത്തിന് തന്നെ അവാർഡ് ലഭിച്ചതിന്റെ സന്തോഷം മികച്ച ഛായാഗ്രാഹകനുള്ള പുരസ്കാരം നേടിയ നിഖിലേഷ് പ്രവീൺ മറച്ചുവെക്കുന്നില്ല.
ആദ്യത്തെ ഫീച്ചർ ഫിലിമിന് തന്നെ അവാർഡ് കിട്ടുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ജയരാജ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ എന്താ പറയുക, ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
അവാർഡ് പ്രഖ്യാപന വേളയിൽ ജൂറി ചെയർമാൻ ശേഖർ കപൂർ തൊണ്ടിമുതലും ദൃക്സാക്ഷിയെയും കുറിച്ച് പറഞ്ഞത് മലയാള സിനിമയ്ക്കുള്ള അംഗീകാരമെന്ന് മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം നേടിയ സജീവ് പാഴൂർ.
മലയാളം വ്യക്തമായി പരിഗണിക്കപ്പെടുന്നു. അതിൽ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും പോലത്തെ ഒരു സിനിമ അത്രയും റെഫർ ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത് എല്ലാ മലയാളികൾക്കും സന്തോഷമാണ്. അപ്പോൾ ഞങ്ങൾക്ക് അതിൽ കുറച്ചുകൂടി കൂടുതൽ സന്തോഷമുണ്ട്.
മികച്ച നടിക്കുള്ള പുരസ്കാരം ശ്രീദേവി എന്തുകൊണ്ടും അർഹിക്കുന്നുണ്ടെന്നായിരുന്നു ജൂറിയുടെ പ്രത്യേക പരാമർശത്തിനർഹയായ നടി പാർവതിയുടെ പ്രതികരണം.
ജോലിയെടുത്ത് വാങ്ങിക്കുന്നൊരു സംഭവമല്ലല്ലോ. It's not like salary കിട്ടുന്ന പോലെയല്ലല്ലോ. I feel like it's a luck, one thing. Another thing is that I think we have to consider Sridevi ma'am ഒരുപാട് കാലം നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഒരുപാട് കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടാണ്. ഞാനൊക്കെ ABCDൻ്റെ എ എത്തിയിട്ടേ ഉള്ളൂ. She is gone through A to Z, so she is very deserving of best actor.
Fahad ഫാസിലിന് മികച്ച സഹനടനുള്ള പുരസ്കാരവും യേശുദാസ് മികച്ച ഗായകനായതുമടക്കം 10 പുരസ്കാരങ്ങളാണ് മലയാള സിനിമ നേടിയത്. മോം എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീദേവിക്കുള്ള പുരസ്കാരം ഭർത്താവ് ബോണി കപൂറും മക്കളായ ജാൻവിയും ഖുഷിയും ചേർന്ന് ഏറ്റുവാങ്ങും. റിതീസനാണ് മികച്ച നടൻ. അസാമി ചിത്രം വില്ലേജ് റോക്ക് സ്റ്റാർസ് ആണ് മികച്ച ചലച്ചിത്രം. മികച്ച സംഗീത സംവിധായകൻ, പശ്ചാത്തല സംഗീതം എന്നീ പുരസ്കാരങ്ങൾ AR റഹ്മാനാണ്. ER Ragesh, News 18, Delhi.
ദേശീയ ചലച്ചിത്ര അവാർഡ് വിതരണത്തെ ചൊല്ലി വിവാദം. 11 പുരസ്കാരങ്ങൾ മാത്രമേ രാഷ്ട്രപതി വിതരണം ചെയ്യൂ എന്ന നിലപാടിനെതിരെ പുരസ്കാര ജേതാക്കൾ രംഗത്ത് വന്നു. രാഷ്ട്രപതിയുടെ ഓഫീസുമായി സംസാരിച്ച ശേഷം തീരുമാനമറിയിക്കാമെന്ന് സ്മൃതി ഇറാനി അറിയിച്ചു.
നോൺ ഫീച്ചർ, ഫീച്ചർ വിഭാഗങ്ങളിലായി 70 അവാർഡുകളാണ് രാഷ്ട്രപതി വിതരണം ചെയ്യേണ്ടത്. അവാർഡ് ചടങ്ങിന്റെ റിഹേഴ്സലിനായി വിഖ്യാൻ ഭവനിലെത്തിയപ്പോഴാണ് 11 അവാർഡുകൾ മാത്രമേ രാഷ്ട്രപതി സമ്മാനിക്കൂവെന്ന് സംഘാടകർ അറിയിച്ചത്. ബാക്കി അവാർഡുകൾ വകുപ്പ് മന്ത്രി വിതരണം ചെയ്യുമെന്നായിരുന്നു അറിയിപ്പ്. ഇതിനെതിരെ പുരസ്കാര ജേതാക്കൾ രംഗത്ത് വന്നു. പ്രശ്നപരിഹാരത്തിനെത്തിയ വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രി സ്മൃതി ഇറാനിയെയും ഇവർ പ്രതിഷേധമറിയിച്ചു. പുരസ്കാര വിതരണത്തിൽ വിവേചനം പാടില്ലെന്ന് മന്ത്രിയെ അറിയിച്ചതായി നടി പാർവതി പറഞ്ഞു. രാഷ്ട്രപതിയിൽ നിന്ന് അവാർഡ് സ്വീകരിക്കാനാണ് എത്തിയതെന്നും തീരുമാനത്തിൽ നിരാശയുണ്ടെന്നും മികച്ച കുട്ടികളുടെ ചിത്രത്തിനുള്ള അവാർഡ് നേടിയ അമർ ഭാരത് ദേവ്കർ പറഞ്ഞു.
तो हम नाराज हो रहे हैं कि दुख दर्द हो रहा है, दुख हो रहा है कि यार प्रेसिडेंट के हाथों से ये अवार्ड लेना है, जो हिंदुस्तान के ये राष्ट्रपति हैं, ये सम्मान लेने के लिए आए हैं हम, और ये इसके कोई मोल नहीं है।
പ്രശ്നത്തിൽ ഇതുവരെ സർക്കാർ തീരുമാനം അറിയിച്ചിട്ടില്ല. രാഷ്ട്രപതിയുടെ ഓഫീസുമായി സംസാരിച്ച ശേഷം തീരുമാനം അറിയിക്കാമെന്നാണ് സ്മൃതി ഇറാനി പുരസ്കാര ജേതാക്കളെ അറിയിച്ചിരിക്കുന്നത്. രാഷ്ട്രപതി തന്നെ പുരസ്കാരം സമ്മാനിക്കണമെന്ന് ഭൂരിപക്ഷം അവാർഡ് ജേതാക്കളും ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ എന്ത് തീരുമാനമെടുക്കുന്നു എന്നത് ചടങ്ങിന്റെ സുഗമമായ നടത്തിപ്പിന് പ്രധാനമാണ്. വിഖ്യാൻ ഭവനിൽ നിന്നും ക്യാമറമാൻ KP ധനേഷിനൊപ്പം ER Rakesh, News 18.
ചെങ്ങല്ലൂരിൽ ഭാര്യയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചുകൊന്ന കേസിൽ ഭർത്താവ് അറസ്റ്റിൽ. ബുധനാഴ്ച മുംബൈയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് ബിരാജുവിനെ പോലീസ് പിടികൂടിയത്. പ്രതിയെ ഇന്ന് പോലീസ് നാട്ടിലെത്തിക്കും.
ഭാര്യ ജീതുവിനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച പ്രതി ആദ്യം പാലക്കാട്ടേക്കും പിന്നീട് മഹാരാഷ്ട്രയ്ക്കും കടന്നതായി പോലീസിന് സൂചന ലഭിച്ചിരുന്നു. മുംബൈയിലെ ബന്ധുവീട്ടിൽ വെച്ച് ഇയാളെ പിടികൂടിയത്. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. പുതുക്കാടിനടുത്ത ചെങ്ങാലൂരിൽ കുടുംബശ്രീയിൽ പണമടയ്ക്കാനെത്തിയ ഭാര്യ ജീതു യോഗം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് വിരാജു ആക്രമിച്ചത്. കുടുംബശ്രീ പ്രവർത്തകരുടെയും അച്ഛൻ ജനാർദ്ദന്റെയും നാട്ടുകാരുടെയും മുമ്പിൽ വെച്ച് ജീതുവിന്റെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഭാര്യയെ കൊന്ന് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചെന്ന വിരാജുവിന്റെ കുറിപ്പ് പോലീസ് കഴിഞ്ഞ ദിവസം കണ്ടെടുത്തിരുന്നു. ഭാര്യയിലുള്ള വിശ്വാസം നഷ്ടമായതും ഒരുമിച്ച് ജീവിതം തുടരാനാവാത്തതും വല്ലാതെ വേദനിപ്പിച്ചതായി കുറിപ്പിൽ പറയുന്നു. അതേസമയം സംഭവത്തെക്കുറിച്ച് പ്രചരിച്ച പല കാര്യങ്ങളും തെറ്റാണെന്ന് പോലീസ് പറഞ്ഞു. നാട്ടുകാർ സംഭവം നോക്കിനിന്നുവെന്ന ആരോപണത്തിന് ഒരടിസ്ഥാനവുമില്ല. പ്രതിയുടെ സഹോദരനടക്കമുള്ള നാട്ടുകാർ തീയണയ്ക്കാനും ജീതുവിനെ രക്ഷിക്കാനും ആവുന്നതെല്ലാം ചെയ്തുവെന്ന് SP Yathish Chandra പറഞ്ഞു.
പിന്നെ നാട്ടുകാരൻ അങ്ങനെ കുറ്റക്കാരനാക്കിയിട്ട് പറയുന്നത് ശരിയല്ല. നമ്മളായാലും ഇപ്പം പെട്ടെന്ന് ഏതെങ്കിലും ഒരാൾ വന്നാൽ ഒരു റിയാക്ഷൻ ടൈം ಅಂತ ഒരു സാധനം ഉണ്ടാവും. ഇതെല്ലാം ഒരു 10 സെക്കൻഡ് 20 സെക്കൻഡിൽ നടന്ന കാര്യങ്ങളാണ്. പിന്നെ ഒരു സമയത്തിൽ അത് തീ കിട്ടിയ ശേഷം പിന്നെ ആരും പോയിട്ട് പിടിക്കാൻ പറ്റത്തില്ല.
News 18 Thrissur.
പോരാട്ടച്ചൂടിൽ ചെങ്ങന്നൂർ. സർക്കാരിന്റെ മദ്യനയം പ്രചാരണ വിഷയമാക്കി ചെങ്ങന്നൂരിൽ പ്രതിപക്ഷ മുന്നണികൾ. നാടിനെ മദ്യാലയമാക്കി മാറ്റാനുള്ള നീക്കമാണ് സർക്കാരിന്റേത് എന്ന് കോൺഗ്രസ് ആരോപിക്കുമ്പോൾ വിഷയം തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്ന് ഇടത് സ്ഥാനാർത്ഥി സജി ചെറിയാൻ പറയും.
മദ്യനയത്തിലൂന്നി ചെങ്ങന്നൂരിൽ വോട്ട് പിടിക്കാനുള്ള ശ്രമങ്ങൾ വിലപ്പോവില്ലെന്ന് സജി ചെറിയാൻ വ്യക്തമാക്കി. സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം മണ്ഡലത്തിൽ മദ്യ ഉപഭോഗം കുറയുകയാണ് ചെയ്തത്.
ഒന്നും ബാധിക്കത്തില്ല. ഗവൺമെന്റ് എല്ലാം വ്യക്തമാക്കി. ഞങ്ങൾ പുതുതായിട്ടൊന്നും കൊടുത്തിട്ടില്ല. എന്നോട് ബാധിക്കേണ്ട കാര്യം ഇവിടെ ഉള്ളതിനെ തന്നെ നിർത്തി നിർത്തി നിലപാട് സ്വീകരിച്ചത്. 3 ബാറുകളില്ലാതായി, ഒരു ദൂരെ കോർപ്പറേഷൻ്റെ ഒരെണ്ണം ഇല്ലാതായി, 17 ഷാപ്പുകൾ, കള്ള് ഷാപ്പുകൾ ഇല്ലാതായി. UDFിനേക്കാൾ നല്ല ഒന്നാന്തരമായി ആ നയം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന, അതിൻ്റെ കൺസംഷൻ കുറച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ആര് എന്ത് പ്രകടനം നടത്തിയാലും ജനങ്ങൾക്ക് ഇത് ബോധ്യമാകും.
എന്നാൽ വിഷയം തെരഞ്ഞെടുപ്പിൽ സജീവമായി നിലനിർത്താൻ തന്നെയാണ് UDF നീക്കം.
വ്യാപകമായിട്ടുള്ള ഒരു ആക്ഷേപമുണ്ടായിരിക്കുന്നത് മദ്യമുതലാളിമാരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി മദ്യമൊഴുക്കുന്ന നിലപാടുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ചെങ്ങന്നൂർ ഈ മേഖലയാകമാനം മദ്യഷാപ്പുകൾ തുറന്ന് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ CPM കണ്ണുമടച്ച് തന്നെ നമുക്ക് പറയാൻ കഴിയും, CPMൻ്റെ ഈ വിഷയത്തിലുള്ള ഇരട്ടത്താപ്പാണ്. അവർ മദ്യമുതലാളിമാരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ അഡ്വക്കേറ്റ് ഡി വിജയകുമാറിൻ്റെ വിജയത്തിന് തടസ്സമുണ്ടാക്കാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ് വസ്തുത.
മദ്യനയത്തിൽ സർക്കാരിനോടുള്ള പ്രതിഷേധം വ്യക്തമാക്കാൻ KCBC നേരത്തെ ചെങ്ങന്നൂരിൽ കൺവെൻഷൻ നടത്തിയിരുന്നു. പ്രചാരണം മുറുകുന്നതോടെ പ്രതിഷേധവും ശക്തമാക്കാനാണ് നീക്കം. ചെങ്ങന്നൂരിൽ നിന്നും MS Aneesh Kumar, News 18.
LDFന്റെ മദ്യനയം നിലവിൽ വന്നതോടെ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ 3 ബാറുകളാണ് പുതിയതായി പ്രവർത്തനം ആരംഭിച്ചത്. കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് അടച്ചുപൂട്ടിയ ബാറുകളായിരുന്നു പുതിയ മദ്യനയത്തോടെ തുറന്നു പ്രവർത്തിച്ചത്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് 6 ബിയർ പാർലറുകളായിരുന്നു ചെങ്ങന്നൂർ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്. UDFന്റെ മദ്യനയത്തെ തുടർന്ന് അടച്ചുപൂട്ടിയ ബാറുകളായിരുന്നു പിന്നീട് ബിയർ പാർലറുകളായി മാറിയത്. എന്നാൽ LDFന്റെ മദ്യനയം വന്നതോടെ ബിയർ പാർലറുകളിൽ 3 എണ്ണം ബാറായി മാറി. ചെങ്ങന്നൂരിലെ ഭഗവത് പാലസ്, എംപയർ റെസിഡൻസി, മാന്നാറിലെ മഹാരാജ പാലസ് എന്നിവയാണ് LDFന്റെ മദ്യനയത്തെ തുടർന്ന് പ്രവർത്തനം പുനരാരംഭിച്ച ബാറുകൾ. സുപ്രീം കോടതിയുടെ ദൂരപരിധി ഉത്തരവിനെ തുടർന്ന് അടച്ചുപൂട്ടിയ എംപയർ റെസിഡൻസി പിന്നീട് ഉത്തരവിൽ ഇളവ് വന്നതോടെ വീണ്ടും ബാറായി. ഇപ്പോൾ 3 ബാറുകളും 3 ബിയർ പാർലറുകളും മണ്ഡലത്തിലുണ്ട്. ഇതിനു പുറമെ ബിവറേജസ് കോർപ്പറേഷന്റെ 2 വിൽപ്പന കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നു. മാന്നാറിലും കോടുകുളഞ്ഞിയിലുമാണ് ബിവറേജസിന്റെ വിൽപ്പന കേന്ദ്രങ്ങൾ. ചെങ്ങന്നൂർ നഗരത്തിൽ ഒരു വിൽപ്പന കേന്ദ്രം കൂടി തുറന്നു പ്രവർത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇതോടൊപ്പം 11 കള്ളുഷാപ്പുകളും പ്രവർത്തിക്കുന്നു. മദ്യനയത്തെ തുടർന്ന് ബാറുകൾ വീണ്ടും തുറന്നെങ്കിലും ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്ന ആത്മവിശ്വാസമാണ് LDFിനുള്ളത്. എന്നാൽ ഇതിനെതിരെ UDFും BJPയും പ്രചരണം സജീവമാക്കുകയാണ്. ക്യാമറാമാൻ അരുൺ പാലോടിനൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് 18 ചെങ്ങന്നൂർ.
ഈ മാസം 28-ന് നടക്കുന്ന ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം ഇന്ന് പുറത്തിറങ്ങും. രാവിലെ ചെങ്ങന്നൂർ റവന്യൂ ഡിവിഷണൽ ഓഫീസിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്നതോടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് തുടക്കമാകും. രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ പത്രിക സമർപ്പിക്കാം. ഈ മാസം 10 വരെ പത്രിക സ്വീകരിക്കും. സൂക്ഷ്മ പരിശോധന 11-നാണ്. 14-ന് വൈകിട്ട് 3 വരെ പിൻവലിക്കാം. വോട്ടെണ്ണൽ 31-നാണ്. ജൂൺ 2-നാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാവുക.
Aadya Vartha തുടരുന്നു. ദേശീയപാത ബൈപ്പാസിനെതിരെ വയൽക്കിളികളുടെ സമരം നടക്കുന്ന കീഴാറ്റൂരിൽ ഇന്ന് കേന്ദ്ര സംഘമെത്തും. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയ പ്രതിനിധികളാണ് കീഴാറ്റൂർ പാടശേഖരം സന്ദർശിക്കുക. വയൽക്കിളികൾക്ക് പിന്തുണ അറിയിച്ച് BJP സംസ്ഥാന നേതൃത്വം കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയെ കണ്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് കേന്ദ്ര സംഘം കീഴാറ്റൂരിൽ എത്തുന്നത്. ബൈപ്പാസ് അലൈൻമെന്റ് മാറ്റുമെന്ന ഉറപ്പാണ് BJP സംസ്ഥാന നേതൃത്വം ആവർത്തിക്കുന്നത്. ജലസ്രോതസ്സുകളും തണ്ണീർത്തടങ്ങളും ഇല്ലാതാക്കിയാണ് കീഴാറ്റൂർ വഴി ബൈപ്പാസ് വരുന്നത് എന്ന് ആരോപിച്ചാണ് വയൽക്കിളികൾ സമരം ചെയ്യുന്നത്. തൃശൂർ കൊരട്ടിപ്പള്ളിയിൽ വിശ്വാസികൾ കൂട്ടമണിയടിച്ച് പ്രതിഷേധിച്ചു. ഇടവകയിലെ കണക്ക് പുസ്തകങ്ങൾ അതിരൂപതയിലേക്ക് കടത്തിയെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. ജാമ്യ ഇളവ് ലഭിച്ച PDP നേതാവ് അബ്ദുൾ നാസർ മദനി ഇന്ന് കേരളത്തിൽ എത്തിയേക്കും. ഈ മാസം 11 വരെയാണ് കേരളത്തിൽ തങ്ങാൻ അനുവദിച്ചത്. ബംഗളൂർ NIA കോടതിയാണ് ജാമ്യ ഇളവ് നൽകിയത്. അർബുദ രോഗിയായ ഉമ്മയെ കാണാനുള്ള മദനിയുടെ അപേക്ഷ പരിഗണിച്ചാണ് ഇപ്പോൾ അനുമതി. സുരക്ഷാ കാര്യങ്ങളടക്കം വിലയിരുത്തിയ ശേഷം കർണാടക പോലീസ് മദനിയെ പോകാൻ അനുവദിക്കുകയുള്ളൂ. വ്യാജ ബലാത്സംഗ പരാതികളിൽ കേസെടുക്കാമെന്ന ഹൈക്കോടതി വിധി വിവിധ കോടതികളുടെ പരിഗണനയിലുള്ള മറ്റു ബലാത്സംഗ കേസുകളെ ബാധിക്കില്ല. ഇരയുടെ താൽപര്യം സംരക്ഷിക്കാൻ മൊഴി തന്നെ തെളിവായി സ്വീകരിക്കാമെന്നാണ് ജുഡീഷ്യറിയുടെ നിലപാട്. പരിഗണിച്ച കേസിന്റെ പ്രത്യേക സാഹചര്യം അടിസ്ഥാനമാക്കിയുള്ളതാണ് വിധിയെന്നാണ് നിയമലോകത്തിന്റെ വിലയിരുത്തൽ.
പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധം ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരില്ലെന്ന് സുപ്രീം കോടതി 2013 മെയ് 21 വിധിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നിലപാട് ആവർത്തിച്ച ഹൈക്കോടതി വ്യാജ പരാതികളിൽ പരാതിക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാമെന്ന നിർദ്ദേശവും മുന്നോട്ട് വെക്കുന്നു. നിലവിൽ ഇരയുടെ മൊഴി മാത്രം പരിഗണിച്ചു തന്നെ ബലാത്സംഗ കേസുകളിൽ ശിക്ഷ ഉറപ്പാക്കാം. അത് ഇപ്പോഴത്തെ വിധിയിലും ഹൈക്കോടതി ആവർത്തിക്കുന്നു. അതിനാൽ പൊതുവിൽ ബാധകമായ ഒരു വിധിയായി ഇതിനെ പരിഗണിക്കാനാവില്ലെന്നാണ് വിലയിരുത്തൽ.
അപ്പോൾ ഇത് ഈ കേസിലെ ബാധിക്കുന്ന ഒരു നിരീക്ഷണമാണ്. ഇതിന് സമാനമായി ഇതുപോലെ വ്യാജമായ മറ്റ് പരാതികളുള്ള മറ്റ് കേസുകളിലാണെങ്കിലും ഈ നിരീക്ഷണം അതിൽ ബാധകമാക്കാവുന്നതാണ്. കാരണം ഈ ഒരു കേസിന്റെ ഒരു പ്രത്യേക അതിന്റെ ഫാക്ട്സിൽ അതിന്റെ പ്രത്യേക വസ്തുതകളിൽ അതിനെ ബാധിക്കുന്ന ഒരു നിരീക്ഷണം മാത്രമാണ്. അല്ലാതെ ഇതിനൊരു ജനറലായിട്ടുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു അങ്ങനെ ഒരു ആപ്ലിക്കബിലിറ്റി ഇല്ല ഈ ഒരു നിരീക്ഷണത്തിന്.
ബലാത്സംഗ കേസുകളിലെ ഇരയുടെ താൽപര്യം സംരക്ഷിക്കാൻ ജുഡീഷ്യറി നിലവിൽ സ്വീകരിക്കുന്ന നിലപാട് തുടരും. സിംഗിൾ ബെഞ്ചിന്റെ വിധിയനുസരിച്ച് ഇക്കാര്യത്തിൽ മാറ്റമുണ്ടാകില്ല. ഇത് വിധിന്യായത്തിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ടെന്നുമാണ് നിയമവിദഗ്ധരുടെ നിലപാട്. പരിഗണിക്കപ്പെട്ട കേസിൽ പരാതിക്കാരിയായ സ്ത്രീ വിവാഹിതയാണെന്ന കാര്യം മറച്ചുവെച്ചു. പരസ്പര സമ്മതപ്രകാരമായിരുന്നു ലൈംഗിക ബന്ധം. സമാനമായ 3 പരാതികൾ നേരത്തെ തന്നെ സ്ത്രീ നൽകിയിട്ടുണ്ട്. വാദത്തിനിടെ കേസിൽ നിന്ന് പരാതിക്കാരി പിന്മാറാൻ തയ്യാറായിരുന്നു. ഇത്തരം ഘടകങ്ങൾ കൂടി പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ വിധി. പരാതിക്കാരിക്കെതിരെ കേസെടുക്കാമെന്നതും ഹർജിക്കാരന് നഷ്ടപരിഹാരം തേടാമെന്ന നിർദ്ദേശവും സമാന സാഹചര്യമുള്ള പുതിയ കേസുകളിൽ പരിഗണിക്കപ്പെടാം. ന്യൂസ് 18 കൊച്ചി.
കാവേരി വിധി നടപ്പാക്കാൻ 2 മാസത്തെ സമയം ചോദിച്ച് കേന്ദ്ര സർക്കാർ നൽകിയ അപേക്ഷ സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. വിധി നടപ്പാക്കാത്തതിന് കേന്ദ്ര സർക്കാരിന് എതിരെ കോടതിയലക്ഷ്യ നടപടി ആവശ്യപ്പെട്ട് തമിഴ്നാട് നൽകിയ ഹർജിയും കോടതിയുടെ പരിഗണനയ്ക്ക് വരും. വിധി നടപ്പാക്കാനുള്ള പദ്ധതിയുടെ കരട് ഇന്ന് സമർപ്പിക്കാനാണ് കേന്ദ്രത്തിന് കോടതി നിർദ്ദേശം നൽകിയത്. ഉത്തരാഖണ്ഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് KM ജോസഫിനെ സുപ്രീംകോടതി ജഡ്ജിയായി ഉയർത്താനുള്ള ശുപാർശ പുനഃപരിശോധിക്കാൻ ചേർന്ന കൊളീജിയം യോഗത്തിൽ തീരുമാനമായില്ല. അടുത്തയാഴ്ച കൊളീജിയം വീണ്ടും യോഗം ചേരും. കൊൽക്കത്ത, രാജസ്ഥാൻ, ആന്ധ്ര, തെലങ്കാന ഹൈക്കോടതികളിലെ ജഡ്ജിമാരെ സുപ്രീംകോടതിയിലേക്ക് ഉയർത്താൻ ചീഫ് ജസ്റ്റിസ് മുന്നോട്ട് വെച്ച ശുപാർശ കൊളീജിയം ചർച്ച ചെയ്തു.
കേന്ദ്ര സർക്കാരും ജുഡീഷ്യറിയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾക്കിടെ ചേർന്ന നിർണായക കൊളീജിയം യോഗമാണ് തീരുമാനമാകാതെ പിരിഞ്ഞത്. കൊളീജിയത്തിലെ മുഴുവൻ അംഗങ്ങളും പങ്കെടുത്ത യോഗം ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു. ജസ്റ്റിസ് KM ജോസഫിന്റെ പേര് വീണ്ടും അയക്കുന്ന കാര്യത്തിൽ ആദ്യം തീരുമാനമെടുക്കണമെന്ന് കൊളീജിയത്തിലെ 4 ജഡ്ജിമാർ ആവശ്യപ്പെട്ടു. എന്നാൽ പ്രാദേശിക പ്രാതിനിധ്യം നൽകി മറ്റ് ഹൈക്കോടതികളിൽ നിന്ന് കൂടുതൽ ജഡ്ജിമാരെ നിയമിക്കാനുള്ള ശുപാർശ കൂടി പരിഗണിക്കണമെന്ന നിലപാടിലായിരുന്നു ചീഫ് ജസ്റ്റിസ്. രാജസ്ഥാൻ, കൊൽക്കത്ത, ആന്ധ്ര, തെലങ്കാന ഹൈക്കോടതികളിലെ ജഡ്ജിമാരെ സുപ്രീം കോടതിയിലേക്ക് ഉയർത്തുന്ന കാര്യമാണ് ചർച്ചയായത്. ഈ 3 ഹൈക്കോടതികൾ ഉൾപ്പെടെ 7 ഹൈക്കോടതികൾക്ക് സുപ്രീം കോടതിയിൽ പ്രാതിനിധ്യമില്ലെന്ന് KM ജോസഫിന്റെ ശുപാർശ മടക്കി ചീഫ് ജസ്റ്റിസിനയച്ച കത്തിൽ കേന്ദ്ര നിയമമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. ശുപാർശകൾ അടുത്ത കൊളീജിയം യോഗത്തിൽ പരിഗണിക്കാനുള്ള തീരുമാനത്തോടെയാണ് യോഗം പിരിഞ്ഞത്. ജസ്റ്റിസ് ജോസഫിന്റെ നിയമനത്തിന് സീനിയോറിറ്റി പറഞ്ഞ് തടസ്സം നിൽക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കുന്ന കീഴ്വഴക്കങ്ങളും വിവരങ്ങളും 4 ജഡ്ജിമാർ കൊളീജിയത്തിൽ വച്ചിട്ടുണ്ട്. മറ്റ് ഹൈക്കോടതി ജഡ്ജിമാർക്കൊപ്പം കൊളീജിയം ജസ്റ്റിസ് ജോസഫിന്റെ പേരയച്ചാൽ കേന്ദ്രം വീണ്ടും കാലതാമസമുണ്ടാക്കാനാണ് സാധ്യത. ജസ്റ്റിസ് KM ജോസഫിനെ വീണ്ടും ശുപാർശ ചെയ്യുന്നതിൽ ചീഫ് ജസ്റ്റിസ് വിയോജിപ്പ് അറിയിച്ചോ, അതോ കൂടുതൽ ചർച്ചകൾക്കായി ശുപാർശ മാറ്റിവെച്ചുവോ? നിർണായക കൊളീജിയം യോഗം തീരുമാനമാകാതെ പിരിയുമ്പോൾ നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഡൽഹിയിൽ നിന്നും M Unnikrishnan, news 18.
കാർഷിക മേഖലയിൽ കേരളവും മഹാരാഷ്ട്രയും യോജിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള ധാരണാപത്രം അടുത്ത മാസം ഒപ്പുവെക്കുമെന്ന് മന്ത്രി VS Sunilkumar പറഞ്ഞു. കേരളം പ്രായോഗിക തലത്തിലെത്തിച്ച കാർഷിക കർമ്മസേനയുടെ മാതൃക മഹാരാഷ്ട്രയിലും നടപ്പാക്കും. മഹാരാഷ്ട്ര ആഭ്യന്തരമന്ത്രി ദീപക് കെ സർക്കാരുമായി കൃഷിമന്ത്രി ചർച്ച നടത്തിയ ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച് ധാരണയായത്.
രാജ്യത്തെ പിടിച്ചുകുലുക്കിയ കർഷകരുടെ ലോങ് മാർച്ചിനെ തുടർന്ന് കേരളത്തിന്റെ വിജയിച്ച കാർഷിക രീതികൾ പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര സർക്കാരിന്റെ ആഭ്യന്തര, ധനകാര്യ, ആസൂത്രണ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ദീപക് കെ സർക്കാർ കേരളത്തിലെത്തി VS സുനിൽകുമാറുമായി ചർച്ച നടത്തി. മണ്ണൂത്തി കാർഷിക സർവകലാശാലയിൽ മഹാരാഷ്ട്രയിൽ നിന്നെത്തുന്ന മാസ്റ്റർ ട്രെയിനർമാർക്ക് പരിശീലനം നൽകാൻ ധാരണയായി.
അവിടുത്തെ മാസ്റ്റർ ട്രെയിനേഴ്സിന് നമ്മൾ ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ട്രെയിനിങ് ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കാർഷിക സർവകലാശാലയുടെ മണ്ണുത്തിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മുടെ വർക്കെല്ലാം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ അവരുടെ മാസ്റ്റർ ട്രെയിനേഴ്സിനെ അടിയന്തരമായ ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു തീരുമാനമായി.
കാർഷിക കർമ്മസേനയുടെ മാതൃക ആദ്യഘട്ടത്തിൽ മഹാരാഷ്ട്രയിലെ 2 ജില്ലകളിൽ നടപ്പാക്കും. പിന്നീട് മറ്റിടങ്ങളിലേക്ക് വ്യാപിപ്പിക്കും. മഹാരാഷ്ട്രയുടെ ആവശ്യങ്ങളോട് കേരള സർക്കാരിന്റെ പ്രതികരണം മികച്ചതായിരുന്നുവെന്ന് മന്ത്രി ദീപക് കെ സർക്കാർ.
अच्छा मीटिंग रहा। Honorable Agriculture Minister was very positive and you could rarely find people like him who respond immediately. So his response was very good.
ധാരണയുടെ ഭാഗമായി കേരള ആഗ്രോ മിഷനറി കോർപ്പറേഷൻ നിർമ്മിക്കുന്ന കാർഷിക ഉപകരണങ്ങൾ മഹാരാഷ്ട്ര വാങ്ങിക്കും. മന്ത്രിതല ചർച്ചകൾക്ക് ചുവടുപിടിച്ച് ഇനി ഉദ്യോഗസ്ഥതല ചർച്ചകളും നടക്കും. ന്യൂസ് 18 തിരുവനന്തപുരം.
100 അടിയോളം ഉയരത്തിൽ ത്രില്ലിംഗ് റോക്കിംഗ് അനുഭവം നൽകുന്ന ജെയിൻ വീൽ മെയ് 5-ന് ആസ്വാദകർക്കായി സിൽവർ സ്റ്റോം അവതരിപ്പിക്കും. ഹെവി സ്നോയും കട്ട ഫണ്ടും നൽകുന്ന സ്നോ സ്റ്റോമിന്റെ ഒന്നാം വാർഷികാഘോഷവും സംഘടിപ്പിക്കും.
പ്രദേശമായിട്ടുള്ള വാൽപ്പാറയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു യാത്രയാണ്. വാൽപ്പാറ മലക്കപ്പാറ വഴി അതിരപ്പള്ളി ഭാഗത്തേക്ക് വരുന്നുണ്ട്.
അതിരപ്പള്ളി സിൽവർ സ്റ്റോമിൽ ശനിയാഴ്ച നടക്കുന്ന ചടങ്ങ് ചലച്ചിത്രതാരം സംയുക്ത മേനോൻ ഉദ്ഘാടനം ചെയ്യും.
അപ്പോൾ അതിനപ്പുറത്ത് ചെന്നാൽ നല്ല തേയിലത്തോട്ടങ്ങളും പ്രത്യേകിച്ച് നമ്മുടെ മൂന്നാറിലെ പ്രകൃതി തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ളതാണെന്നാണ് പറയുന്നത്.
Amusement park chairman Abdul Jaleel, MD AI Shalimar, director Siraj എന്നിവർ കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഏതായാലും.
ഫേസ്ബുക്ക് ഉപയോക്താക്കളുടെ വിവരങ്ങൾ ചോർത്തിയ കേംബ്രിഡ്ജ് അനലിറ്റിക്ക അടച്ചുപൂട്ടുന്നു. വിവരങ്ങൾ ചോർത്തിയെന്ന വിവാദങ്ങൾ തങ്ങളുടെ ബിസിനസിനെ മോശമായി ബാധിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അടച്ചുപൂട്ടാനുള്ള തീരുമാനം. പാപ്പരായതായി പ്രഖ്യാപിച്ച് തങ്ങളുടെ അമേരിക്കയിലെയും ബ്രിട്ടനിലെയും പ്രവർത്തനം ഇല്ലാതാക്കുമെന്ന് കേംബ്രിഡ്ജ് അനലിറ്റിക്ക ഇന്നലെ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. രാഷ്ട്രീയ വാണിജ്യ മേഖലകളിൽ നിയമം ലംഘിച്ചുകൊണ്ടുള്ള യാതൊരു പ്രവർത്തനങ്ങളും തങ്ങൾ നടത്തിയിട്ടില്ല എന്നും പ്രസ്താവനയിൽ പറഞ്ഞു. എന്നാൽ വിവരച്ചോർച്ചയുമായി ബന്ധപ്പെട്ട തങ്ങളുടെ അന്വേഷണത്തെ ഈ തീരുമാനം ഒരിക്കലും ബാധിക്കില്ല എന്ന് ഫേസ്ബുക്ക് പ്രതികരിച്ചു. ലിബിയൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുണ്ടായ ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ട്രിപ്പോളിയിലെ ഹെഡ്ക്വാർട്ടേഴ്സിൽ അതിക്രമിച്ചു കടന്ന സായുധധാരികൾ സ്ഫോടനം നടത്തുകയായിരുന്നു. വോട്ടർ രജിസ്ട്രേഷൻ നടക്കുമ്പോഴായിരുന്നു ആക്രമണം. മരിച്ചവരിൽ 3 തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരും 4 സൈനികരും ഉൾപ്പെടുന്നു. ഈ വർഷം അവസാനത്തോടെ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള നടപടികൾ തുടരുന്നതിനിടെയാണ് ഭീകരാക്രമണം. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം IS ഏറ്റെടുത്തു.